കഷായ കഥയൊക്കെ കഴിഞ്ഞു. ഇനി ക്യാമറ നേരെ ഇങ്ങോട്ട് ചലിക്കാം. ഒരു 10-14 കൊല്ലത്തിന് മുൻപുള്ള കഥ.
വഴിപിഴച്ച ജീവിതം ചോദ്യം ചെയ്തതിനാണ് ഷെറിൻ ഭർത്താവിന്റെ അച്ഛന്റെ ജീവനെടുത്തത്.
നല്ല അസലായി ഭർത്താവിന്റെ വീട്ടിൽ അവരുടെ ചിലവിൽ നിന്ന് കാമുകനുമായി ജീവിച്ചു വന്നപ്പോൾ പാരയായി മാറിയ പണക്കാരനായ അമേരിക്കൻ അമ്മായി അച്ഛനെ ഒരു രാത്രി ഈ മരുമകളും കാമുകനും സുഹൃത്തുക്കളും കൂടി അങ്ങ് നൈസായിട്ട് തട്ടി.
ആ best.
Wow, what a thread.
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടിയത്.
ഇപ്പോ ജയിലിൽ ഈ ചേച്ചിയുടെ നല്ല നടുപ്പിന് അല്ല, നല്ല നടപ്പിന് ശിക്ഷ ഇളവ് നൽകിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കൈയടിക്കൂ. അങ്ങനെ സുന്ദരികൾ എല്ലാവരും കൂടെ അങ്ങ് ജയിലിൽ കഴിയണ്ട എന്ന് പിണറായി സർക്കാർ അങ്ങ് തീരുമാനിച്ചു. നമ്മുടെ ഗ്രീഷ്മേച്ചി ഇപ്പൊ അകത്തുണ്ടേ, അപ്പൊ എന്തിനാ നമ്മുടെ ഷെറിൻ ചേച്ചി? അങ്ങനെ ഷെറിൻ ചേച്ചിയെ നൈസായിട്ട് നമ്മുടെ സർക്കാർ നല്ല നടപ്പിന്, എടുത്ത് പറയണം, നല്ല നടപ്പിന് ഇപ്പോൾ വെളിയിലേക്ക് ഇറക്കുകയാണ്.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
ആ, അതൊക്കെ പോട്ടെ. എന്തായിരുന്നു ഈ ചേച്ചിയുടെ നല്ല നടപ്പ്? അത് നമുക്കൊന്ന് അറിയണമല്ലോ. കഴിഞ്ഞ 14 കൊല്ലത്തിനിടയിൽ എത്ര വട്ടമാണ് പണിഷ്മെന്റായി ചേച്ചി ജയില് മാറിയതെന്ന് ചേച്ചിക്ക് പോലും പറയാൻ പറ്റൂല. കണക്കെടുക്കുമ്പം ഒന്ന് രണ്ടെണ്ണം കിട്ടുന്നുണ്ട്, ബാക്കി കിട്ടുന്നുമില്ല.
ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് വീണ്ടും ജയിൽ മാറ്റം. ജയിൽ ജീവനക്കാരോടും സഹതടവുകാരോടും മോശമായി പെരുമാറിയതിന് 1.5 വർഷം മുമ്പാണ് അട്ടക്കുളങ്ങര ജയിലിൽ നിന്നും ഷെറിനെ വിയ്യൂരിലേക്ക് മാറ്റിയത്.
ഇനി തുടങ്ങാം. 2010 പൂജപ്പുര സെൻട്രൽ ജയിലിൽ നമ്മുടെ ഷെറിൻ ചേച്ചി എത്തി. അവിടെ ചേച്ചിക്ക് ഒരേ മൊബൈൽ ഫോണിൽ കളി. ഇതോടെ നല്ല നടപ്പിന്റെ ഭാഗമായി 2015 വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് ചേച്ചിയെ മാറ്റി. അവിടെ ചേച്ചിക്ക് 5 സ്റ്റാർ ട്രീറ്റ്മെന്റ് ആയിരുന്നു. അതുകൊണ്ട് ദോഷം പറയരുതല്ലോ. സ്കിൻ അലർജി വരുമെന്നുള്ളത് കൊണ്ട് ജയിലിലെ ഡോക്ടർമാർ പോലും ചേച്ചിയോട് കൊട പിടിച്ച് നടക്കാൻ പറഞ്ഞു. എന്തിന്? വെയിൽ കൊള്ളാതിരിക്കാൻ. ഏത് സ്കിൻ അലർജി വരുവേ. അവിടുത്തെ നല്ല നടപ്പും കഴിഞ്ഞ് ചേച്ചിയെ 2017 മാർച്ചിൽ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റി.
അയ്യോ, ഇനി മടക്കല്ലേ, ഒടിഞ്ഞു പോവും.
അവിടെ നിന്ന് ഇനി പിന്നെ ഇനി കണക്കെടുത്താലേ ഉഫ് വയ്യ, വയ്യാത്തോണ്ടാ ക്ഷീണിക്കും. ചേച്ചി അങ്ങനെ ജയിലുകളായ ജയിലുകളൊക്കെ സന്ദർശിച്ചു കൂട്ടുകാരെ. ആ ചേച്ചിക്കാണ് നമ്മുടെ സർക്കാർ ഇപ്പോൾ നല്ല നടപ്പിനുള്ള അവാർഡ് കൊടുത്തത്. എങ്ങനെ ഇരിക്കണ്?
അതൊക്കെ ഈസി അല്ലേ? ഞാൻ ആരാന്ന് നിന്റെ വിചാരം?
നേരത്തെ ഈ ചേച്ചിയുടെ ശിക്ഷാ ഇളവിന് വേണ്ടി സർക്കാർ പലതരത്തിൽ നോക്കി, പക്ഷെ നടന്നില്ല. അപ്പൊ എന്ത് ചെയ്തു? ചേച്ചിക്ക് പരോള് നൽകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നടക്കാതെ വന്നപ്പോ പറ്റുമ്പോക്കെ ചേച്ചി വീട്ടിൽ പോക്കോട്ടെ, ആ പോക്കോട്ടെ പോക്കോട്ടെ, അങ്ങനെ സമ്മതം മൂളി. വല്ല കല്യാണോ അടിയന്തരോ ഒക്കെ വരുമ്പോ ചേച്ചി അങ്ങ് വീട്ടിൽ പോവും. നൈസല്ലേ?
എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
അങ്ങനെ കണക്ക് നോക്കുമ്പോൾ 6 വർഷത്തിനിടെ 444 ദിവസം ചേച്ചി വീട്ടിലായിരുന്നു. അതായത് ജയിലിലെ പോലീസുകാർക്ക് പോലും കിട്ടാത്ത ലീവായിരുന്നു ചേച്ചിക്ക് പരോൾ എന്ന പേരിൽ വെറും 6 വർഷത്തിനിടയിൽ കിട്ടിയത്. ആ 6 വർഷത്തിനിടയിൽ 1.5 വർഷവും ചേച്ചി ചേച്ചിയുടെ വീട്ടിലായിരുന്നു. പിന്നെ എന്ത് ജയിൽവാസമാണ്? അല്ല അല്ല, നല്ല നടപ്പാണേ, നല്ല നടപ്പാണേ. ഇത്രയൊക്കെ കേട്ടപ്പം എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമാണ്, ഈ ചേച്ചിയുടെ ഏത് ജയിലിലെ നല്ല നടപ്പ് കണ്ടിട്ടാണോ ഈ സർക്കാർ അവാർഡ് കൊടുത്തത്?
അതായത് ജയിലിൽ ചെലവഴിച്ച കാലം, അപ്പോഴുണ്ടായിട്ടുള്ള പെരുമാറ്റം, അതുപോലെ അവർ ജയിലിൽ ചെയ്തിട്ടുള്ള തൊഴിൽ തുടങ്ങിയുള്ള ധാരാളം മാനദണ്ഡങ്ങൾ ഇതിലുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ശിക്ഷാ ഇളവ്.
ഓക്കെ പോരട്ടെ, back okay, back okay, double okay.